മദ്യനയ വിവാദത്തിൽ നിയമസഭയിൽ വിശദീകരണം നൽകി ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നയം മാറ്റുന്നതിൽ ടൂറിസം വകുപ്പ് ഒരു ശുപാർശയും നൽകിയിട്ടില്ലെന്ന് മുഹമ്മദ് റിയാസ്. മദ്യനയം ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പ് യോഗം ചേർന്നിട്ടില്ല. നിലവിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ഇത് പ്രതിപക്ഷത്തിന്റെ ആഖ്യാനമാണെന്നും മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി.
പുതിയ മദ്യനയം സംബന്ധിച്ച് ടൂറിസം വകുപ്പ് നൽകിയ ശുപാർശകളെക്കുറിച്ചുള്ള പ്രതിപക്ഷ MLA-മാരായ റോജി എം ജോൺ, എം വിൻസെന്റ് എന്നിവരുടെ ചോദ്യത്തിനാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മറുപടി. മദ്യനയം ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പ് യോഗം ചേർന്നിട്ടില്ല. പതിവായി ചേരുന്ന സ്റ്റോക്ക് ഹോൾഡേഴ്സിന്റെ യോഗമാണ് കൂടിയത്. യോഗത്തിന്റെ ഭാഗമായി ശുപാർശകളോ നിർദ്ദേശങ്ങളോ ടൂറിസം വകുപ്പിൽ നിന്ന് സർക്കാരിലേക്ക് നൽകിയിട്ടില്ല. മദ്യനയവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള പരിപൂർണമായ അധികാരം എക്സൈസ് വകുപ്പിനെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ടൂറിസം വകുപ്പ് ഒരു നിർദ്ദേശവും ഒരു നിലപാടും അറിയിച്ചിട്ടില്ല എന്നുള്ളത് നേരത്തെയും പറഞ്ഞതാണ്, ഇപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. രണ്ടാമത്തത്, ടൂറിസം ഡയറക്ടർ വിളിച്ചു ചേർത്ത യോഗം മന്ത്രി നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗമല്ല, ടൂറിസം വകുപ്പ് മന്ത്രിക്ക് അറിയാത്ത യോഗവുമാണ് എന്നുള്ളത് ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
മദ്യനയം ചർച്ച ചെയ്യാൻ ടൂറിസം ഡയറക്ടർക്ക് അധികാരമുണ്ടോയെന്നും പ്രതിപക്ഷ MLA-മാർ ചോദ്യമുയർത്തി. ഏതെങ്കിലും പത്രങ്ങളിൽ എന്തെങ്കിലും വാർത്ത വന്നാൽ അത് വച്ച് സഭയിൽ ചർച്ച ചെയ്യുന്ന രീതി ശരിയല്ലെന്ന് മന്ത്രി വ്യക്തമാക്കി.
ഏതെങ്കിലും പത്രങ്ങളിൽ എന്തെങ്കിലും വാർത്ത വന്നാൽ ആ വാർത്ത വെച്ചുകൊണ്ട് സഭയിൽ ചർച്ച ചെയ്യുന്ന രീതി ശരിയാണോ? ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്ത് ഇങ്ങനെ ഒരു വാർത്ത വന്നു എന്നാണ് പറഞ്ഞത്. CPI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇവിടെ പറഞ്ഞത്. അതെ,
Yes, please.
ഒന്ന് ആ രാഷ്ട്രീയ പാർട്ടിയുടെ കമ്മിറ്റിക്കകത്ത് ഈ ബന്ധപ്പെട്ട വാർത്ത നൽകി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനില്ല. ആ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഇവിടെ വിഷയം ഉന്നയിച്ച സഭാംഗവും ഇല്ല. പിന്നെ നിങ്ങൾക്കൊരു മാനസിക സുഖമാണ്. ഇങ്ങനെ പല കമ്മിറ്റികളിലും ഇങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാൻ പല ദിനപത്രങ്ങളും ഉള്ളത് കൊണ്ട് എന്ത് വാർത്തയും കൊടുക്കാം, എന്തും കൊടുക്കാം. അതിൽ ഒരു മാനസിക സുഖം വരുന്നത് ഏതായാലും നല്ല കാര്യമാണ് എന്നുള്ളത് അറിയിക്കുകയാണ്.
ഡ്രൈഡേ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് സമയമാകുമ്പോൾ അഭിപ്രായങ്ങൾ എക്സൈസ് വകുപ്പിനെ അറിയിക്കുമെന്നും മന്ത്രി സഭയെ അറിയിച്ചു. News Malayalam, Thiruvananthapuram.